നമസ്കാരം. ന്യൂസ് ബോംബിംഗ് വഴി പിണറായി സർക്കാരിനെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെയും ഞെട്ടിച്ച് താരമായിക്കൊണ്ടിരിക്കുന്ന ഇടത് MLA PV അൻവറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ BJP നേതാവ് ഷോൺ ജോർജ്. ഇമെയിൽ വഴി DGPക്കാണ് ഷോൺ പരാതി നൽകിയത്. കുറ്റകൃത്യം നടന്നതറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി. ADGP MR Ajith കുമാറിന്റെ കുറ്റകൃത്യങ്ങളെപ്പറ്റി അറിവുണ്ടായിട്ടും കോടതിയെയോ പോലീസിനെയോ സമീപിക്കാത്ത MLAയുടെ നടപടി കുറ്റകൃത്യമാണ് എന്നാണ് ഷോൺ വിശദീകരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ പോലീസിനെ സമീപിക്കാതെ കുറ്റകൃത്യം മറച്ചുവെക്കാനായി അൻവർ ശ്രമം നടത്തിയെന്ന് ഷോൺ ജോർജ് തന്റെ പരാതിയിൽ ആരോപിക്കുന്നു. BNS 239 പ്രകാരം അൻവറിനെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഈ ആവശ്യം പോലീസ് തള്ളിയാൽ ഷോൺ കോടതിയെ സമീപിച്ചേക്കും. പൂഞ്ഞാർ മുൻ MLA PC ജോർജിന്റെ ഈ നീക്കം ഇടത് കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഫോൺ ചോർത്തൽ അടക്കമുള്ള ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചതാണ് ഇതിന് കാരണം. MR Ajith കുമാറിനെതിരെ ആദ്യഘട്ടത്തിൽ രഹസ്യാന്വേഷണം നടത്താൻ DGPയുടെ നേതൃത്വത്തിലെ സംഘം തീരുമാനിച്ചിരുന്നു. മാധ്യമങ്ങളിലൂടെ PV Anwar ഉയർത്തിയ ആക്ഷേപങ്ങളും അന്വേഷിക്കും. അൻവറിൽ നിന്നും മൊഴിയെടുക്കുന്നത് ആദ്യഘട്ട അന്വേഷണത്തിന് ശേഷം മാത്രം മതിയെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ADGPക്കെതിരായ അന്വേഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നതായി DGP അന്വേഷണ സംഘാംഗങ്ങളുടെ ആദ്യ യോഗത്തിൽ പ്രഖ്യാപിച്ചു. അതിനിടെയാണ് ഷോൺ ജോർജിന്റെ നിർണായകമായ ഈ നീക്കം. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നതാണ് ആരോപണം. DANSAF district and narcotic special action force പ്രവർത്തിക്കുന്നത് സ്വർണ്ണക്കടത്ത് ലോബിയുമായി ചേർന്നാണ് എന്നും അൻവർ ആരോപിക്കുന്നു. കോഴിക്കോട് നിന്നും കാണാതായ മാമി എന്ന ആട്ടൂർ മുഹമ്മദിനെ കൊന്നുകളഞ്ഞുവെന്നാണ് കരുതുന്നത് എന്നും അത് ചെയ്യിച്ചത് അജിത് കുമാറാണ് എന്നും PV Anwar പറയുന്നു. കൊല്ലുകയും കൊല്ലിക്കുകയും ആത്മഹത്യ ചെയ്യിക്കുകയും ചെയ്തയാളാണ് അജിത് കുമാർ. തിരുവനന്തപുരം കവടിയാറിൽ അജിത് കുമാർ കോടികൾ ചെലവിട്ട് കൊട്ടാര സമാനമായ വീട് പണിയുന്നു എന്നതാണ് PV Anwar ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം. കവടിയാർ കൊട്ടാരത്തിനടുത്ത് 10 സെന്റ് സ്ഥലം അജിത് കുമാർ സ്വന്തം പേരിലും 12 സെന്റ് സ്ഥലം അളിയന്റെ പേരിലുമായി സ്വന്തമാക്കിയിരിക്കുകയാണ്. കവടിയാർ കൊട്ടാരത്തിന് സമീപം സെന്റിന് 60 ലക്ഷം മുതൽ 75 ലക്ഷം വരെ വില വരുമെന്നും ആരോപിച്ചിരുന്നു. സോളാർ കേസ് അജിത് കുമാർ അട്ടിമറിച്ചുവെന്ന ആരോപണവും അൻവർ ഉന്നയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ സംഭാഷണവും അൻവർ പുറത്തുവിട്ടു. കേസ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ഫോൺ സംഭാഷണമാണ് പുറത്തുവിട്ടത്. അജിത് കുമാർ തൃശൂർ പൂരം കലക്കി എന്നതാണ് PV Anwar ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം.
സമാന്തര ഇന്റലിജൻസ് സംവിധാനം സൃഷ്ടിച്ചെടുത്തുകൊണ്ടാണ് അജിത് കുമാർ പോലീസിനെ ഭരിക്കുന്നത് എന്നും പറഞ്ഞു. DGPയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് അജിത് കുമാർ പ്രവർത്തിക്കുന്നത് എന്ന് അൻവർ ആരോപിക്കുന്നു. സമാന്തര ഇന്റലിജൻസ് സംവിധാനം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന ആരോപണം പോലീസ് അസോസിയേഷനിലും ഉയർന്നിട്ടുണ്ട്. പോലീസുകാരെ നിരീക്ഷിക്കാൻ ഈ ഇന്റലിജൻസ് സംവിധാനം അജിത് കുമാർ ഉപയോഗിക്കുന്നു. പത്തനംതിട്ട SP Sujith Das Karipur വഴിയെത്തുന്ന സ്വർണം തട്ടിയെടുത്തു എന്ന ആരോപണവും അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതെല്ലാം വളരെ നേരത്തെ തന്നെ തനിക്ക് അറിയാമെന്നാണ് അൻവർ പറയുന്നത്.